എടി ശരി ശരി, നമുക്ക് എവിടേക്ക് ട്രിപ്പ് പോയാലോ?
ആ. അതിനുള്ള പൈസ എൻ്റെ അടുത്തുണ്ടോ?
ഉള്ള പൈസക്ക് പോയി വരാം, നടക്ക മങ്കടി.
മങ്കടിക്കോ? എന്റെ വർത്താനം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല മണാലിക്കോ ആയിരിക്കും. നിങ്ങൾക്കോൻ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ, എന്നാ എനിക്ക് മനസ്സിലായി. അതെ ഗേസ്, നമ്മൾ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വപ്ന യാത്രകൾക്കൊക്കെ നിറം പകരാൻ വള്ളുവനാടിന്റെ ആസ്ഥാനമായ മങ്കടയിൽ Mankada Fly Amani Tours and Travels തുടക്കം കുറിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ്, പാസ്പോർട്ട് സേവനങ്ങൾ, ഉംറ വിസ, അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസകൾ, ഉംറ സർവീസ്, സർട്ടിഫിക്കറ്റ് അറ്റൻഷൻ, അങ്ങനെ ഒക്കെ കുറഞ്ഞ ചെലവിൽ മങ്കട ഫ്ലൈ അമാനി ട്രാവൽസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ഡൽഹി, ആഗ്ര, അതുപോലെ കാശ്മീർ, മണാലി, ഗോവ, അതുപോലെ തന്നെ ബാംഗ്ലൂർ ഫ്ലൈറ്റ് യാത്രകൾ, അങ്ങനെ നിരവധി ചെറുതും വലുതുമായ യാത്രകൾ നമ്മുടെ ഫ്ലൈ അമാനി ട്രാവൽസ് ഒരുക്കിയിട്ടുണ്ട്. തുർക്കി, തായ്ലൻഡ്, മലേഷ്യ, ദുബായ് തുടങ്ങിയ ഇന്റർനാഷണൽ പാക്കേജുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ടൂർ പാക്കേജുകൾക്കും മറ്റ് ഓൺലൈൻ സേവനങ്ങൾക്കും മങ്കട മദീന മസ്ജിദിന് സമീപമുള്ള അമാനി ട്രാവൽസിൽ നമ്മുടെ ഓഫീസുമായി നേരിട്ടോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.